ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർത്തിയാണേ. ക്ലേയും കയ്യിൽ പിടിച്ചിട്ടേ ഇന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാട്ടോ ഈ ഒരു ചെപ്പ് കയ്യിൽ കിട്ടിയത്. ഇത് ഞാൻ എന്റെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളും മോതിരമൊക്കെ ഇട്ട് വയ്ക്കാറുള്ളത് ടിന്നാണ് കേട്ടോ. അപ്പോൾ ഇതുമ്മൽ തന്നെ നമുക്ക് പരീക്ഷണം നടത്തി കളയാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ക്ലേയും എടുത്തുകൊണ്ട് ഇതെന്ത് ചെയ്യുമെന്ന് കുറേ നേരം ഇരുന്നിട്ട് ആലോചിച്ചിട്ടാണ് കേട്ടോ അവസാനം എനിക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമുക്കൊരു ബർഗർ ഉണ്ടാക്കിയാലോ? വളരെ ഈസി ആയിട്ട് നല്ല ചീസി ആയിട്ടുള്ള നല്ലൊരു ബർഗറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുന്നൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ ബർഗർ കഴിച്ചിട്ടില്ല. എന്നെ പോലെ കഴിക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നതേ, നമ്മളെടുത്ത അളവ് പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിന്റെ അടിയിലത്തെ വട്ടം വരുന്ന രീതിയിൽ ക്ലേ എടുത്ത് കുഴച്ചിട്ട് ഒരു വളയം ഉണ്ടാക്കി വെക്കുക ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ ബർഗറിലത്തെ ഫസ്റ്റ് ചെയ്യണ ഒരു കാര്യം, ബണ്ണ് വെക്കുക. അപ്പോൾ ആ ബണ്ണിന് പകരമാണ് കേട്ടോ ഇതിപ്പോൾ ക്ലേ കൊണ്ട് നമ്മൾ ബണ്ണിന്റെ രൂപത്തിലാക്കി എടുക്കാൻ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിപ്പോൾ അളവ് വെച്ച് നോക്കിയതാണേ. അതിന് ശേഷം നമ്മൾ അടുത്ത ലെയറായിട്ട് പാറ്റിയാണ് വെച്ച് കൊടുക്കുന്നത്. അതായത് ബീഫിന്റെ നമ്മുടെ കട്ട്ലേറ്റ് പോലത്തെ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ പാറ്റി എന്നാണ് പറയുക. അപ്പോൾ അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു വട്ടം കിട്ടണമല്ലോ, നമുക്ക് ഈ പാത്രത്തിന്റെ വട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന റോള്, അതായത് ബണ്ണിന്റെ പകരത്തിന് വെച്ചിരുന്ന റോൾ എടുത്തിട്ട് നീളത്തിൽ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് അതിന്റെ അളവിനെയാണ് ബാക്കി എല്ലാതും എടുക്കുന്നത്, കാരണം ആ വട്ടം തന്നെ നമുക്ക് വേണ്ടുള്ളൂ എല്ലാത്തിനും. പിന്നത്തെ ലെയറായിട്ട് ഞാൻ ചെയ്യുന്നത് ലെറ്റ്യൂസ് വയ്ക്കാനാണ് കേട്ടോ. ലെറ്റ്യൂസ് അറിയില്ലേ, അതിലുള്ള വെജി ലീഫിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെറ്റ്യൂസ് ഉണ്ടാക്കാനായിട്ട് അത് അധികം കനത്തിലല്ലാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ ആ ക്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുമ്മൽ ഫസ്റ്റ് ലെയർ ബണ്ണ് അല്ല, ബണ്ണിന് പകരമുള്ള ക്ലേ ഒട്ടിച്ചു കൊടുക്കാം. ടൂൾസ് നമ്മൾ സ്ഥിരം ഉപയോഗിക്കണ പോലെ പെയിൻറ്റ് ബ്രഷിന്റെ ബാക്ക് ടിപ്പ് ഭാഗം, അതുപോലെ നമുക്ക് അങ്ങനെയൊന്നുമില്ല, പെൻസിൽ പേന എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ ഉള്ളതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ കാര്യം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അടിഭാഗം ഈ ഒരു ടിന്നുമായിട്ട് മെൽറ്റ് ചെയ്യിച്ച് കൊണ്ടുവരണമല്ലോ. അതായത് നമ്മളൊരു ഓവൽ ഷേപ്പ്, അതായത് കർവ് ഷാർപ്പൻ അല്ലാണ്ട് സ്മൂത്തനായിട്ട് എടുക്കണ്ടേ. അപ്പോൾ അതിനുള്ളതാണ് കേട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പാടുപെട്ടു കേട്ടോ. നമ്മുടെ ക്ലേ ചെറുതായിട്ട് കട്ടി വെക്കും തോറാണ് കേട്ടോ നമുക്കിത് ഒതുങ്ങിയിരിക്കണുള്ളായിരുന്നത്. ഇനി രണ്ടാമത്തെ ലെയർ, ഇതൊന്നും അപ്പപ്പോൾ ചെയ്യണതല്ല കേട്ടോ, ആദ്യം ചെയ്ത് ജസ്റ്റ് അതൊന്നൊന്ന് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ രണ്ടാമത്തെ ലെയർ കൊടുക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ലെയർ നമുക്ക് പാറ്റിക്കുള്ളത് ലെയർ വെക്കാം കേട്ടോ. നമ്മുടെ ടിന്നിനാണെങ്കിൽ അധികം ഹൈറ്റ് ഇല്ല, ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വട്ടത്തിലും ആ ഒരു ഹൈറ്റിനുള്ളിൽ വേണം കേട്ടോ ഈ ലെയറുകളൊക്കെ ഒന്ന് ഒത്ത് ചേർത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പാറ്റി വെച്ചു. പാറ്റി വെച്ചതിന് ശേഷം അതൊന്ന് ഇതുപോലെ ഈ ബ്രഷിൻ്റെ ടിപ്പ് ഉപയോഗിച്ചിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറിട്ട് വേറിട്ട് നിൽക്കണേ, അല്ലാണ്ട് ഒന്നിച്ചിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാണ്ട് വേണം. പിന്നെ അതിന് ശേഷം ഞാൻ ഏറ്റവും വണ്ണം കുറവോട് കൂടിയിട്ട് ഞാൻ ഇതുപോലെ ഉരുട്ടി നീട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് നമ്മളിങ്ങനെ നമ്മുടെ പെയിൻറ്റ് ബ്രഷ് കൊണ്ട് തന്നെ ഇങ്ങനെ ചപ്പാത്തിക്ക് പരത്തണ പോലെ ചെറിയ രീതിയിലാണ് കേട്ടോ പരത്തിയെടുത്തത്. എന്നിട്ട് കത്തി ഉപയോഗിച്ചിട്ട്, അതായത് നൈഫ് ഉപയോഗിച്ചിട്ട് അതിങ്ങനെ ഒന്ന് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അടർത്തിയെടുക്കും. ആ അടർത്തണ നേരത്ത് നമ്മുടെ ഫ്രില്ല് പോലെ വരും, നമ്മുടെ ചെറിയൊരു ഞൊറിവ് പോലെ. ഈ ലെറ്റ്യൂസിൻ്റെ അറ്റത്തൊക്കെ കണ്ടിട്ടില്ലേ, തുമ്പ് ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ അതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അളവിനനുസരിച്ച് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെയോ ആയിട്ട് ഇതുമ്മൽ വീണ്ടും ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ 3 ലെയറാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ബാക്കി വന്ന ലെയർ എടുത്തിട്ട് ഞാനിതുപോലെ ആക്കിയിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തി കൊടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അധികം കനത്തിൽ പാടില്ല, കാരണം ലാസ്റ്റത്തെ ലെയറാണത് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ ബണ്ണ വെക്കണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. സ്ക്വയറായിട്ട് നീളത്തിൽ വെച്ചിട്ട് പിന്നീട് ഞാൻ ഇതിൻ്റെ ക്യാപ്പ് എടുത്തിട്ടൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വേറെ അളവൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ക്യാപ്പ് എടുത്തത്. ആ ക്യാപ്പിൻ്റെ അളവ് തന്നെയായിരിക്കുമല്ലോ ആ ചെപ്പിനുള്ളത്, അതുകൊണ്ടാണ് ആ അളവ് എടുത്തത് കേട്ടോ. അത് അങ്ങനത്തെ പാത്രം ആയതുകൊണ്ടാണേ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അളവ് വെച്ചത് എൻ്റെ ഉൾഭാഗം റൗണ്ടിനെ കിട്ടണം. റൗണ്ടിനെ കിട്ടിയിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ പോരായ്മ വന്നിടത്തൊക്കെ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട്, മുഴുവനായിട്ട് ഡ്രൈ ആവാൻ കാത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ പശ തേച്ച് വീണ്ടും ലാസ്റ്റത്തെ ലെയർ വെച്ചു. അതായത് ഇതാണ് കേട്ടോ ചീസ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ലാസ്റ്റത്തെ ലെയർ ചീസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ടൊമാറ്റോ, അതുപോലെ ഉള്ളി, അതായത് സബോളയൊക്കെ അതിൻ്റെയൊക്കെ ലെയറുകളൊക്കെ വരും. പക്ഷേ അതൊക്കെ നമുക്കിവിടെ വെക്കാൻ സ്ഥലമില്ല. പിന്നെ അത് മാത്രമല്ല അത് ഉള്ളിലുണ്ടെന്ന് സങ്കല്പം മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അരികുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് പാറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബ്രഷിൻ്റെ തന്നെ ഇത്തിരി കട്ടിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ ചെറിയ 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 ഇങ്ങനെ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കില്ലേ, അധികം ആഴത്തിലല്ലാണ്ട് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ പാറ്റിക്ക് നമുക്ക് പെയിൻ്റ് അടിച്ച് പെയിൻറ്റിങ്ങും കളറിങ്ങും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കതൊരു നല്ലൊരു പാറ്റിയായിട്ട് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ചീസിൻ്റെ അതിന് ശേഷം അതിൻ്റെ, അതായത് നമ്മുടെ ഇതിൻ്റെ മൂടി ഉണ്ടല്ലോ, ക്യാപ്പ്, ആ ക്യാപ്പിൻ്റെ വരുന്ന ഭാഗത്ത് ക്ലീനാക്കിയതാട്ടോ. നമ്മുടെ ക്ലേയുടെ അംശങ്ങളൊക്കെ അവിടെ ഇരിക്കണത്, അതുകൊണ്ട് ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ ക്യാപ്പിമ്മൽ ആണ് കേട്ടോ ലാസ്റ്റത്തെ ലെയറായിട്ടുള്ള ബണ്ണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ വട്ടവും പിന്നെ അതിൻ്റെ മുകൾ ഭാഗം, അതാണ് നമ്മുടെ ഈ ബർഗറിലെ ഏറ്റവും മുകളിൽ പൊന്തി നിൽക്കണ ഒരു ബണ്ണുണ്ടല്ലോ അത്. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഏറ്റവും താഴത്തെ ലെയർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരുന്നു എനിക്ക് ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ മുകൾ ഭാഗം വന്നപ്പോഴാണ് കേട്ടോ എനിക്കത് അതാണ് ഏറ്റവും ഇതിലേറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം ആ ഒരു ഭാഗമാണെന്ന് മനസ്സിലായത്. കാരണം അതൊന്ന് ഉരുണ്ടിരിക്കണം, നമ്മളെ ഫ്ലഫി ആയിരിക്കണം, അതൊക്കെ ഒന്ന് നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതായിരുന്നു ഇത്തിരി ബുദ്ധിമുട്ട്, രണ്ടും കൂടി യോജിക്കാനും മറ്റും. അപ്പോൾ ഒരു വിധത്തിൽ നമ്മളാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ എടുത്തതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്ന ക്ലേ കൊണ്ട് ചെറിയ ചെറിയ നമ്മൾ മുന്നത്തെ വീഡിയോയിലിട്ട പോലെ അരിമണിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തില്ലേ, അതേപോലെ ചെറിയ ചെറിയ റോളുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് എള്ള് ആണ് കേട്ടോ ഇതുകൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ അത് എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ക്ലേമൽ നമുക്കൊന്ന് ചെറിയൊന്ന് കുത്തി കൊടുത്തിട്ട് ആ കുത്തിയ ഗ്യാപ്പിലാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത്, അതായത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറേ നേരത്തിന് ശേഷം ഡ്രൈ ആയിട്ടുണ്ട്. ഡ്രൈ ആയതിനു ശേഷമുള്ള രൂപമാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട് പാറ്റിയും കാര്യങ്ങളൊക്കെ. ഇനി കളറടിക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ കളറടിക്കുന്നത് നമ്മൾ യെല്ലോ കളറാണ് ഫസ്റ്റ് കോട്ട് കൊടുക്കണേ കേട്ടോ. ബണ്ണിന് ലീവ്സിനെ ചീസിനെയൊക്കെ നമ്മൾ യെല്ലോ കൊടുക്കാം. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ ആദ്യത്തെ ലെയറുകൾക്ക് ഓരോ ലെയറിനും ഫസ്റ്റ് കോട്ടൊക്കെ കൊടുത്ത് വെച്ചാലാണ് അതിനെ അപ്പോഴേക്കും മറ്റേ ലെയർ നമ്മളിത് ചെയ്ത് വരുമ്പോഴേക്കും ആദ്യം ചെയ്ത ഭാഗം ഒന്ന് ഉണങ്ങി വരുള്ളൂ. അപ്പോൾ വേഗം വേഗം അത് കഴിയും. പിന്നെ അതുമ്മൽ തന്നെ ഇരിക്കേണ്ടി വരില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ റെഡ് എടുത്തിട്ടുണ്ട്. റെഡ് എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ബ്ലാക്ക് കൊടുക്കണം. ബ്ലാക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ബ്രൗൺ കളറായിട്ട് കിട്ടും കേട്ടോ. റെഡും ചെറിയ രീതിയിൽ ബ്ലാക്ക് കൊടുത്താൽ അത് ബ്രൗൺ ആയി കിട്ടും. ആ ബ്രൗൺ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ പാറ്റിക്ക് കൊടുക്കുന്നത്. പാറ്റിയുടെ കളറ്, അതായത് നല്ല മൊരിഞ്ഞ ബീഫിന്റെ പാറ്റിക്ക് ആ ഒരു കളറായിരിക്കും കേട്ടോ. ഒറിജിനലായിട്ട് ബർഗറിനെ പാറ്റി വരെ ബീഫിന്റെ ആണെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ രീതിയിൽ തന്നെ കൊടുക്കാൻ കാരണം കേട്ടോ. ഫസ്റ്റ് കോട്ടായിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് യെല്ലോ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജ്യൂസി ആയിട്ടിരിക്കണമെന്നുള്ളതൊക്കെ ഒന്ന് റിയാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അതിന്റെ ഇടയിൽ ഞാൻ അത് ഡ്രൈ ആവണ നേരം കൊണ്ട് ഗ്രീനും കൊടുത്തിട്ട് നമുക്ക് ലീവ്സ് മേലെ ഫസ്റ്റ് കോട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് യെല്ലോയും വൈറ്റും കൂടി എടുത്തിട്ട് ഇതുമ്മൽ രണ്ടാമത്തെ കോട്ട് അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ബ്രൗൺ കളറൊന്ന് തോണ്ടിയെടുത്ത് നോക്കിയിട്ടാണ്. കാരണം നമുക്ക് ഒറ്റയടിക്ക് ആ ഒരു കളറല്ലല്ലോ കിട്ടുക. നമുക്ക് ഒന്ന് നമ്മുടെ ഒരു മുരിഞ്ഞ ബണ്ണിന്റെ ഒക്കെ കളറെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം കളറല്ലേ. അപ്പോൾ ആ ഒരു കളറാണ് കേട്ടോ ഞാൻ വരുത്തിക്കാൻ നോക്കണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് റെഡൊക്കെ കൊടുത്ത് ഓരോ കോട്ട് വീതം അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ബർഗറിന്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അതിന് ഇതേ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ എള്ള് എന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, വൈറ്റ് കളർ എള്ള്. അപ്പോൾ അതിന് ലാസ്റ്റ് നമ്മൾ വൈറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു കളർ കിട്ടിയപ്പോൾ അതിന്റെ ഒന്നും കൂടി ഒരു കോട്ടും കൂടി ആദ്യത്തെ ഏറ്റവും താഴത്തെ ബണ്ണിന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം ഞാനിപ്പോൾ ആദ്യം ചെയ്തു വരുന്ന ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഗോൾഡൻ യെല്ലോയും നമ്മുടെ റെഡും കൂടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമ്മൽ കുറച്ചും കൂടി ഒന്ന് ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീസുമ്മലും ആ ഒരു കളർ നമ്മൾ രണ്ടാം കോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കോട്ടായിട്ട് ഈ കളർ കൊടുക്കുന്നത് ആ ഒരു കളർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒന്ന് മെൽറ്റഡായിട്ട് മുരിഞ്ഞിട്ടെടുക്കുമ്പോൾ ആ ഒരു മെൽറ്റ് ചെയ്തിട്ടിങ്ങനെ ഉരുകി വീഴുന്ന ഒരു ലെവലുണ്ടല്ലോ, ആ ഒരു രീതിയിൽ ആണ് കേട്ടോ നമ്മളത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മളുടെ ഈ ഗോൾഡൻ യെല്ലോ എടുത്തിട്ട് മൂന്നാമത്തെ ഒരു കോട്ട് കൂടെ കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിതൊക്കെ ഓരോ പ്രാവശ്യം ഡ്രൈ ആയതിന് ശേഷമാണ് കേട്ടോ ഓരോരോന്ന് കൊടുക്കേണ്ടതുള്ളൂ. ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ അടിഭാഗത്തു കൂടിയും കൂടിയും കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഒറിജിനലായിട്ട് തോന്നുള്ളൂ. മുകളിൽ നിന്ന് മാത്രമല്ല, ഇതിന്റെ ഓരോ ലെയറിനും ഇതൊന്ന് കമഴ്ത്തി പിടിച്ചിട്ട് അടിഭാഗത്തും അതാത് ലെയറിന് അതാത് കളറുകൾ തന്നെ കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എള്ളിനുള്ള കളറ് കൊടുക്കുകയാണ്, വൈറ്റ് കളറ്. അപ്പോഴാണ് കേട്ടോ എടുത്ത് കാണിക്കുള്ളൂ. എല്ലാത്തിനും ശേഷമാണ് നമ്മൾ അതുമ്മൽ വൈറ്റ് കളർ വെക്കണം കേട്ടോ. എന്നാലേ അത് നമുക്കൊന്ന് എടുത്ത് കാണുള്ളൂ. ഇതിപ്പോൾ ഫസ്റ്റ് കോട്ടേ കൊടുക്കണുള്ളൂ. ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ രണ്ടാമതും കൊടുക്കണം കേട്ടോ. എന്നാലും നമുക്കതൊക്കെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണുക ചെയ്യണുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ഏറ്റവും അടിയിൽ വെച്ചിട്ടുള്ള, അതായത് ആദ്യത്തെ ലെയർ ബണ്ണുണ്ടല്ലോ, ആ ബണ്ണിന്റെ പാറ്റി ആയിട്ടുള്ള ഒരുമിക്കണ ഭാഗത്ത് നമ്മൾ ചെറിയ രീതിയിൽ വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. പിന്നെ ഇതാ നമ്മുടെ ചീസ് മിൽക്കി ഒരു കോട്ടും കൂടിയും യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒറിജിനലായിട്ട് നമ്മുടെ ചീസിന്റെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞു, നമ്മുടെ ബർഗർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുണ്ടാക്കിയ ബർഗർ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ചീസൊക്കെ മെൽട്ടായി ഉരുകി ഒലിച്ചിരിക്കണ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബർഗറാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഞാൻ ആ റിങ്ങുകൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഏതാനും മണിക്കൂറുകളുടെ പ്രയത്നമാണ് കേട്ടോ ഞാൻ ഈ ഒരു 15 മിനിറ്റുള്ള വീഡിയോയിലേക്ക് എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ബർഗർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്കൊന്ന് ഫോട്ടോ എടുത്താലോ?